ചേർത്തലയിൽ സി പി എം കൊടിമരം സ്ത്രീകൾ പിഴുത സംഭവം കള്ളപ്രചാരണത്തിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമമെന്ന് സി പി എം പ്രാദേശിക നേതൃത്വം.
ഇതിൽ പങ്കെടുക്കുന്നത് സി പി എമ്മിൻ്റെ X L C secretary, party area committee അംഗമായിട്ടുള്ള സഖാവ് കെ പി പ്രതാപൻ, ഈ സംഭവത്തിൻ്റെ ന്യായഭാഗത്ത് നിൽക്കുന്ന, ഒട്ടേറെ പീഡനത്തിന് വിധേയമായി ഇപ്പോഴും സത്യത്തിനു വേണ്ടി പൊരുതുന്ന സ്ഥല ഉടമയായ പ്യാരിലാൽ, ദൃശ്യമാധ്യമങ്ങളടക്കം വക്രീകരിച്ച് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾക്ക് വിധേയനായ പതിനഞ്ചാം വാർഡ് മുനിസിപ്പൽ കൗൺസിലർ അനൂപ് ചാക്കോ, മറ്റുള്ള അവിടുത്തെ പാർട്ടി പ്രദേശത്തിന്റെ ചുമതലക്കാരനുമായ ബാബുച്ചേട്ടൻ. ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ പത്രക്കാർ, ചേർത്തല പാർട്ടിക്കാർ, പത്രക്കാർ സാമാന്യം ശരിയായ വാർത്തകൾ എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. നിങ്ങളുടെ മാനേജ്മെൻറ്റിൻ്റെ താല്പര്യങ്ങളൊക്കെ അകത്ത് നിന്നുകൊണ്ട്, നിങ്ങളുടെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് ശരിയായ വാർത്ത ജനങ്ങളെത്തിക്കാൻ പരിശ്രമിക്കുന്നവരാണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത് ഞങ്ങളിപ്പോഴും പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങളുടെ പത്രസമ്മേളനം കഴിഞ്ഞ് നിങ്ങളുടേതായ സോഴ്സ് ഉപയോഗിച്ച് ഞങ്ങളുടെ പത്രക്കുറിപ്പിലും ഞങ്ങളുടെ ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ വ്യത്യസ്തതകളുണ്ടെങ്കിൽ അത് നിങ്ങൾ പുറത്തു കൊണ്ടുവരാം.
ചേർത്തല നഗരസഭ പതിനഞ്ചാം വാർഡിൽ വീട്ടിലേക്കുള്ള വഴിയടച്ച് സി പി എം സ്ഥാപിച്ച കൊടിമരം സ്ത്രീകൾ പിഴുത സംഭവത്തിൽ നടക്കുന്നത് കള്ളപ്രചാരണമെന്ന് സി പി എം പ്രാദേശിക നേതൃത്വം. വസ്തുതകൾ മറച്ചുപിടിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള നീക്കമാണ് നടത്തുന്നത്. സംഭവത്തിന്റെ പേരിൽ സി പി എം വിട്ട് ആരും മറ്റു പാർട്ടിയിൽ ചേർന്നിട്ടില്ലെന്നും പ്രദേശത്തെ ജനങ്ങൾ കൂടുതൽ ശക്തമായി പാർട്ടിയോടൊപ്പം അണിനിരക്കുകയാണെന്നും സി പി എം പ്രാദേശിക നേതാക്കൾ പറഞ്ഞു. പ്രദേശത്തെ സാധാരണക്കാരായ പതിനെട്ടോളം കുടുംബങ്ങൾക്ക് റോഡ് സൗകര്യമൊരുക്കാൻ സി പി എം പ്രതിനിധിയായ കൗൺസിലറുടെ നേതൃത്വം നടത്തിയ ശ്രമങ്ങളെ അട്ടിമറിക്കുന്നതിനാണ് നിലവിലെ നീക്കങ്ങൾ. വീട്ടുകാരായ സ്ത്രീകളെ മുൻനിർത്തി നഗരസഭയ്ക്ക് പുറത്തുനിന്നെത്തിയ ആർ എസ് എസ് പ്രവർത്തകരാണ് സി പി എം കൊടിക്കു നേരെ നടന്ന അക്രമത്തിന് പിന്നിൽ. സ്ത്രീകളെ മുൻനിർത്തി ഇത്തരത്തിൽ നീങ്ങിയത് ഗൂഢാലോചനയുടെ ഭാഗമാണ്. കള്ളപ്രചരണങ്ങളെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും ജില്ലാ കമ്മിറ്റി അംഗം എൻ ആർ ബാബുരാജും X-ray local committee secretary K P Prathapan, ward councillor Anoop Chacko, P Babu, സ്ഥലത്തിന്റെ ഉടമ പി പ്യാരിലാൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അത് പുഷ്കരൻ്റെയും പ്യാരിലാലിൻ്റെയും സ്ഥലമാണ്. പ്യാരിലാലിൻ്റെ സ്ഥലം കൊടുക്കുകയാണെങ്കിൽ പുഷ്കരൻ എന്ന് പറയുന്നത് ഈ പെണ്ണിൻ്റെ അമ്മാവനാണ്.
അപ്പം അത് ഇറങ്ങാമല്ലോ. അപ്പോഴേ പ്യാൻലാൻഡിൻ്റെ സ്ഥലത്തിന് പാർട്ടിയുടെ മധ്യസ്ഥയിൽ ചർച്ച ചെയ്തപ്പോൾ നിങ്ങൾ ആ സ്ഥലം എടുത്തു, ഞങ്ങളുടെ കൊടി അങ്ങ് മാറ്റി തന്നേക്കാം സൈഡിലോട്ട് എവിടെയെങ്കിലും, ഇല്ല അവരെടുക്കുകയാണെങ്കിൽ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ഇടാം. അപ്പോൾ പ്യാൻലാൻഡ് സ്ഥലത്തിന് പ്യാൻലാൻഡ് ആവശ്യപ്പെട്ടതാണ് മൂന്ന് ലക്ഷം രൂപ വേണം, ഒരു സെൻറ്റോളം സ്ഥലമുണ്ട്. പക്ഷേ അവരൊരു മറുപടിയും പറഞ്ഞില്ല. ഞാൻ ഉൾപ്പെടെ ആ ചർച്ചയിലുള്ള ഏരിയ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ അനൂപ് ചാക്കോ കൗൺസിലറുണ്ട്, ഒരക്ഷരം വേണ്ടിയില്ല. നമുക്ക് സ്വന്തമായിട്ട് ഫ്രണ്ട് റോഡിലേക്ക് ഇറങ്ങാൻ സ്ഥലം, ആ സ്ഥലത്തിന് അത് സ്വന്തം ആ സ്ഥല ഉടമ അത് തരാം നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞപ്പോൾ ആ പറഞ്ഞ വിലയാണ് മൂന്നര ലക്ഷം രൂപ പുള്ളി ആവശ്യം. പക്ഷെ അവർക്ക് അവർ പറയേണ്ട ഒരു വില ഒന്നും വേണ്ടിയില്ല. അത് തിരിച്ച് പത്രങ്ങളിൽ വന്നത് നമ്മുടെ സാധനം ചർച്ചപ്പോൾ അത് മറ്റു രൂപത്തിൽ പൈസ ചോദിക്കുന്നതായിട്ടാണ് പത്രത്തിൽ വന്നത്. അടിസ്ഥാനരഹിതമാണ്. ഞാൻ ഉൾപ്പെടെ ആ ചർച്ചയിൽ പങ്കെടുത്തതാണ്. ഇതുകൂടാതെ പല ഇനി മറ്റൊരു സംഭവം കൂടി പറഞ്ഞുതരാം. എലക്ഷൻ ഇടയിൽ എങ്കിലും ഇവിടെ പറഞ്ഞ പോലെ ആ കൊടി അവിടെ കിടക്കുന്നുണ്ടെങ്കിലും ഒരു ട്രോളിയിൽ അവർക്ക് വീട്ടിലേക്ക് പരവണിക്ക് സ്ഥലം കൊണ്ടുപോകാം, അവരുടെ സ്ഥലമൊന്നും അല്ലെങ്കിലും മനുഷ്യത്വത്തിൻ്റെ പേരിൽ. ഞാൻ ഈ വീട്ടുടമ ആ അഞ്ജലിയോട് ഞാൻ ആ ഒരു ആത്മഹത്യാ ശ്രമം നടക്കണില്ലേ അന്ന് രാവിലെ ഞാൻ വിളിച്ചു. ഞാൻ ഇവരറിഞ്ഞു ഇങ്ങനെ ഒരു ഇവിടെ നടക്കണുണ്ട്. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞ് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കണാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ട്രോളി വലിച്ചു കൊണ്ട് ആ സാധനങ്ങളാണ് സ്ഥലം ഉറപ്പ് നൽകുക, വേണമെങ്കിൽ എൻ്റെ മൊബൈൽ സ്പീച്ച് റെക്കോർഡ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ആ കുട്ടി പറഞ്ഞത് സമയം കഴിഞ്ഞു, അത് അമ്മാവൻ പരശു ആണിതിപ്പോൾ നിയന്ത്രിക്കുന്നത്, ബി ജെ പിക്കാരുമായിട്ട് ബന്ധപ്പെട്ടു പോയി, ഇനി ഞങ്ങൾക്ക് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് വീട്ടുടമ. ഞങ്ങൾ സാധ്യമായ എല്ലാ ചർച്ച നടത്തി. അത് എല പിന്നെ എലക്ഷനോടനുബന്ധിച്ച് എൽ ഡി എഫ് എന്ന നിലയിൽ സി പി ഐക്കാർ പ്രശ്നം ഉന്നയിച്ചു, സമുദായ സംഘടന എസ് എൻ ഡി പി വന്ന പ്രശ്നം. ഞാൻ എലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ അടിയന്തരമായി പരിഹാരം ഞങ്ങൾ ഉണ്ടാക്കും, അവർക്ക് ഈ സാധനം കൊണ്ടുവരാനുള്ള ഒരു അനുമതി ഈ വസ്തുടമയുടെ അനുവാദത്തോട് മേടിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഈ ബി ജെ പി വന്നിട്ട് ഈ കൊടിമരം ഈ പെണ്ണുങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇത് തകർക്കാൻ ശ്രമിച്ചു. അത് ഞങ്ങൾ വളരെ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. എല്ലാവരും ധരിച്ചിരിക്കുന്നത് ഈ വീട്ട് ഉടമ വീട് വെക്കാൻ പോകേണ്ട ഫ്രണ്ടിൽ കിടക്കുന്ന സ്ഥലം അവരുടെ വഴിയാണെന്നും ആ വഴി തടസ്സപ്പെടുത്താൻ സി പി എം കൊടിനാട്ടി എന്നാണ് പ്രചരിപ്പിക്കുന്നത്.
നാല് മീറ്റർ വീതി വീതി ഒരു പൈസ മേടിക്കാതെ നമ്മളുമായിട്ടുള്ള ആ സഹകരണം നമ്മുടെ സംസാരത്തിൻ്റെ ഗുണം കൊണ്ട് അവരുടെ റോ റോഡിൻ്റെ ആവശ്യകത ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഒരാളാണ്. ഏറ്റവും ഇടുങ്ങിയ വഴി കൂടെയാണ് ഞാൻ പോയിട്ടുള്ളത്. നിങ്ങൾ പിന്നെ ഞാനൊരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം പഞ്ചായത്ത് മേടിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ആൾക്കാരൊക്കെ നാളെ വന്ന് ആ സ്ഥലം ഞാനും വരാം, ഈ പറഞ്ഞ റോഡുകളും കാണിച്ചു തരാം. എൻ്റെ സ്ഥലം മേടിച്ചപ്പോൾ ഞാൻ മേടിച്ച അന്ന് പിറ്റേ ദിവസം ചുറ്റുമോട് വേലി കെട്ടുമ്പോൾ ഫ്രണ്ട് റോഡുള്ള സ്ഥലമാണ് ഞാൻ മേടിച്ചത്, സൈഡ് റോഡുള്ളത്. അപ്പോൾ മൂന്ന് സൈഡും കരിങ്കൽ കെട്ട് വെച്ച് ഞാനന്ന് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അനൂപേ ഇവിടെ റോഡിന് വീതിയില്ല, അതുകൊണ്ട് അനൂപിൻ്റെ സ്ഥലം പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ആൾക്കാർ വന്ന് ഇപ്പോൾ അവിടുത്തെ പരിസരവാസികൾ വന്ന് പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് ആ കരിങ്കൽ പണിക്കാരോട് പറഞ്ഞ് കാലത്തെ വന്ന് അവർ തുടങ്ങി ഒരു പതിനൊന്നര ആയപ്പോഴാണ് ഈ പ്രശ്നം. ഞാൻ പറഞ്ഞ് നിങ്ങൾ പണി നിർത്തിക്കും, നിങ്ങൾക്ക് ഫുള്ള് പൈസ ഞാൻ തന്നോളാം. ഞാൻ അതിനുശേഷം മൂന്നാറായിരുന്നു ഞാൻ ആ സമയത്ത്, ഞാൻ വന്നതിന് ശേഷം ആ കാര്യം സംസാരിക്കാം എന്ന് പറഞ്ഞു. ഞാൻ അതിനുശേഷം വന്നപ്പോഴത്തേക്കും ഈ പരിസരവാസികളോട് ഞാൻ ചോദിച്ചു, ഞാൻ ഈ സ്ഥലം ഇന്നലെ മേടിച്ചപ്പോഴത്തേക്കും നിങ്ങൾക്ക് ന്യായമായിട്ട് പറയാമായിരുന്നു ഏ ഞങ്ങളുടെ റോഡിന് വീതിയില്ലെന്നുള്ളത്. റോഡിന് വീതിയില്ലെന്ന് പറഞ്ഞിരുന്നത് എന്താ? ഞാൻ എൻ്റെ മൊത്തം സമ്പാദ്യം പല സ്വർണവും വിറ്റിട്ട് എൻ്റെ സമ്പാദ്യം മൊത്തം വിറ്റിട്ട് മേടിക്കുന്ന ഒരു ഭൂമിയിൽ നിന്ന് കാശ് കൊടുത്ത് മേടിക്കണ ഭൂമി ഇവർക്ക് സൗജന്യമായിട്ട് കൊടുക്കേണ്ടി വരികയില്ലായിരുന്നല്ലോ. പക്ഷേ എന്ത് ചെയ്തു? അത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് നീണ്ടുപോയി. ഇപ്പം എത്ര വർഷമായെന്ന് നിങ്ങൾ ഓർത്തോളണം. ഇന്നും നിങ്ങൾക്ക് ചെന്നാൽ ആ സ്ഥലം കാട് പിടിച്ച് കിടക്കുന്നത് കാണാം. എൻ്റെ ഒരു സ്വപ്നവും അവിടെയുണ്ട്. പക്ഷേ പൊതുവിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വഴിയുടെ വില മനസ്സിലാക്കാവുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ എന്ത് ചെയ്തു? അതിന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. ഇന്നും ആ കരിങ്കൽ പിച്ചിങ് കെട്ടാനോ പിന്നീട് അവിടെ ഒരു പെരപണിയാനോ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ മറ്റുള്ളവർക്ക് വഴി കിട്ടി. ഞാനിന്ന് സന്തോഷിക്കുക.